എന്തുകൊണ്ടാണ് 2034 ലോകകപ്പിനായി സൗദി അല്ലാതെ മറ്റൊരു രാജ്യവും മത്സരിക്കാത്തത്? ന്യൂയോർക്ക് ടൈംസിൻ്റെ അധീനതയിലുള്ള അത്ലറ്റിക് ഇതിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകുന്നുണ്ട്. ഒരു രാജ്യം ലോകകപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അതേ കോണ്ടിനെന്റൽ football ഫെഡറേഷനിൽപ്പെട്ട മറ്റൊരു രാജ്യം അടുത്ത രണ്ട് ലോകകപ്പുകൾക്കുമേൽ അവകാശവാദം ഉന്നയിക്കരുതെന്ന് fifa നിയമമുണ്ട്. യൂറോപ്പിലെ സമ്പന്നമായ football രാജ്യങ്ങൾ ലോകകപ്പിനെ ഡോമിനേറ്റ് ചെയ്യുന്നതും അതിൻ്റെ ഗ്ലോബൽ മുഖം നഷ്ടമാകുന്നതും തടയാനാണ് ഈ നിയമം. 2026 ലോകകപ്പ് അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമായാണ് അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ കോൺകകാഫിന് 2034 ലോകകപ്പിനായി അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല. 2030 ലോകകപ്പ് സ്പെയിൻ, പോർച്ചുഗൽ എന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കയിലെ മൊറോക്കോയിലുമായാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യുവേഫക്കും ആഫ്രിക്കൻ football ഫെഡറേഷനും 2034 ലോകകപ്പിനായി അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല. കൂടാതെ 2030-ൽ ലോകകപ്പിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിനാൽ അർജന്റീന, പരാഗ്വ, ഉറുഗ്വായ് രാജ്യങ്ങളിലും മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അതോടെ കോൺമെബോലും അയോഗ്യരായി. അതുകൊണ്ട് തന്നെ ഏഷ്യ, ഓഷ്യാനിയ football ഫെഡറേഷനുകൾക്ക് മാത്രമാണ് യോഗ്യതയുണ്ടായിരുന്നത്. ഇതിൽ ഓഷ്യാനിയയിൽ നിന്നും ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ആദ്യഘട്ടത്തിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ കൂടി പിന്മാറിയതോടെയാണ് സൗദി ഒറ്റക്കായത്.